ഫാദർ പറഞ്ഞു, ഞാൻ ജനിച്ചു വളർന്ന സ്ഥലം പെരുമ്പാവൂർ. ഇന്ന് കാണുന്ന പെരുമ്പാവൂരല്ല, വളരെ ഇന്ന് കാണുന്ന പെരുമ്പാവൂർക്ക് വലിയ കുറ്റങ്ങളല്ല ഞാൻ പറയുന്നത്. അന്ന് വളരെ ഗ്രാമാന്തരീക്ഷമായിരുന്നു എൻ്റെ കുട്ടിക്കാലത്ത്. നിറയെ പാടങ്ങളും വരമ്പുകളും എല്ലാം നിറഞ്ഞ ഒരു വളരെ ഭംഗിയുള്ള ഒരു ഗ്രാമീണ സ്ഥലമായിരുന്നു. അങ്ങിങ്ങായി കാണുന്ന ചെറിയ ചെറിയ കടകളും വീടുകളും. എൻ്റെ കുട്ടിക്കാലം അത്ര ഒരു ഫ്ലറിഷ്ഡായിരുന്നു അവിടെ. ഇന്ന് ഒരുപാട് തിരക്ക് പിടിച്ച സ്ഥലമാണ്. എവിടെ നോക്കിയാലും അന്യസംസ്ഥാന തൊഴിലാളികളും തിരക്കുകളും എല്ലാം ആ വഴി പോകുമ്പോൾ ഞാൻ കാണാറുണ്ട്. പണ്ടുണ്ടായിരുന്ന വയലുകളോ പറമ്പുകളോ ഗ്രാമാന്തരീക്ഷമോ ഒന്നും ഇപ്പോൾ അവിടെ കാണുന്നില്ല. പ്ലൈവുഡ് ഫാക്ടറികളാണ് പല സ്ഥലത്തും കാണുന്നത്. എന്തായാലും ഇന്നും എൻ്റെ നാടിനെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുകയും വാതോരാതെ സംസാരിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. പിന്നെ ഹോസ്പിറ്റലുമായിട്ടുള്ള ബന്ധം പറയുമ്പോൾ രണ്ട് ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. എല്ലാ കുട്ടികളും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നൊരു സമയമാണ് അവധിക്കാലം. ഏപ്രിൽ മെയ് മാസക്കാലം എന്ന് പറയുന്ന 2 മാസത്തെ വേനലവധി. പക്ഷേ ഇന്ന് വരേക്കും വേനലവധി കുട്ടികളുടെ കൂടെ ആസ്വദിക്കാൻ കഴിയാത്തൊരു വ്യക്തിയായിരുന്നു എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ. അതെന്തോ എൻ്റെ ഒരു തലവിധിയായിരുന്നു. ആ 2 മാസം ഞാൻ ആശുപത്രിയിലായിരിക്കും. അത് എങ്ങനെയാണ് കൃത്യമായിട്ട് കിട്ടിയതെന്ന് എനിക്കറിയില്ല. പെരുമ്പാവൂരൊരു ട്രാവൻകൂർ റയോൺ ഫാക്ടറി ഉണ്ടായിരുന്നു. അതിലായിരുന്നു എൻ്റെ ഫാദർ വർക്ക് ചെയ്യുന്നത്. ഫാദർ അവിടെ എഞ്ചിനീയറായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട പെരുമ്പാവൂർ ട്രാവൻകൂർ റയോൺസിൻ്റെ ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു എറണാകുളം ജില്ലയിൽ തന്നെ the best ഹോസ്പിറ്റലായിരുന്നു. എക്യുപ്മെൻസും ബാക്കി കാര്യങ്ങളെല്ലാം, ഓപ്പറേഷൻ തിയേറ്ററും അതിൻ്റെ എല്ലാം. അപ്പോൾ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് ഡോക്ടേഴ്സ് അവിടെ വരുമായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്ത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ഡോക്ടർ രാമസ്വാമി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം FRCS ഒക്കെ കഴിഞ്ഞ് അമേരിക്കയിൽ നിന്ന് പഠിത്തം കഴിഞ്ഞ് നേരെ അവിടെ വന്ന് ജോയിൻ ചെയ്തു. അപ്പോൾ പെരുമ്പാവൂരിലൊക്കെ വലിയ സംസാരമായിരുന്നു, ഇത്രയും വലിയ ഡോക്ടർ വന്നിട്ടുണ്ട്. ആ സമയത്താണ് ഈ അവധിയാവുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ തലയിൽ കയറുമല്ലോ. എൻ്റെ വീടിൻ്റെ മാവിൻ്റെ മുകളിലൊരു കാക്ക കൂട് കൂട്ടുന്നു. ഞാനത് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ഞാനന്ന് 5ാം ക്ലാസ്സിൽ എന്തോ പഠിക്കും. അപ്പം എൻ്റെ സുഹൃത്തുക്കളൊക്കെ ചോദിച്ചു, കാക്കയുടെ മുട്ടയുടെ കളർ എന്തായിരിക്കും ചോദിച്ചു. അതെന്തായിരിക്കും അത്, അതെന്തായാലും അറിയണം എന്നുള്ള ആഗ്രഹം മൂത്ത് ആ മാവിൻ്റെ മുകളിൽ കൂടെ കയറി മൂന്നാമത്തെ നില എന്ന് വേണമെങ്കിൽ പറയാം, 3 കമ്പുകൾ കയറി മേളിൽ കയറിയപ്പോഴാണ് ഈ കാക്കകൾ മുഴുവൻ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി മുകളിൽ നിന്ന്. ഇതിൻ്റെ കൊത്തും എല്ലാം കൂടി കഴിഞ്ഞ് ഈ കൂടിന് നോക്കി മുട്ട നോക്കുമ്പോഴത്തേക്ക് ആ 3 കൊമ്പുകളും ഒടിഞ്ഞ് ഞാൻ നേരെ വന്ന് താഴെ വീണ് ഇതിനടിയിൽ കൂടെ ഒരു കമ്പ് കയറി ഇതിൻ്റെ മുകളിൽ കൂടെ പോയി. അങ്ങനെ ഡോക്ടർ രാമസ്വാമിയുടെ ആദ്യത്തെ പേഷ്യൻ്റായിട്ട് ഞാൻ അവിടെ നേരെ മുമ്പിൽ FRCS കഴിഞ്ഞ് വന്ന് 2 മാസം മുഴുവൻ സ്റ്റിച്ചുമായിട്ട് അവിടെ കിടന്നു. അടുത്ത അവധിക്ക് ഇത് തന്നെയാണ്. രാമസ്വാമി പോയ ശേഷം ഡോക്ടർ അരവിന്ദൻ എന്ന് പറഞ്ഞ അടുത്ത ഡോക്ടർ വന്നു. അപ്പോഴും പെരുമ്പാവൂർ വലിയ സംസാരമായിരുന്നു. അമേരിക്കയിൽ നിന്ന് നേരിട്ട് അരവിന്ദൻ പഠിച്ചു വന്നിട്ടുണ്ട്. ഭയങ്കര അരവിന്ദൻ്റെ ഭാര്യ ഒരു മദാമയായിരുന്നു. ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അവരൊരു ചെറിയ ടു പീസ് മാത്രം ഇട്ടിട്ട് 50 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആലോചിക്കണം, പെരുമ്പാവൂർ ഒരു ചെറിയ കുഞ്ഞിനെയും വെച്ചുകൊണ്ട് അവർ പോകുമ്പോൾ ഒരു പ്രാന്തൻ്റെ പുറകെ ആൾ കൂടുന്ന പോലെ ഒരു 200-300 ആൾക്കാർ ആ സ്ത്രീയുടെ പുറകെ കംപ്ലീറ്റ് സ്കൂൾ വിട്ടുള്ള ആൾക്കാരും. ആ ശല്യം സഹിക്കാൻ വയ്യാതെ ഞാൻ തോന്നുന്നു അരവിന്ദൻ അവിടെ നിന്ന് പോയി. പക്ഷേ അരവിന്ദൻ്റെയും ആദ്യത്തെ പേഷ്യൻ്റ് ഞാൻ തന്നെയായിരുന്നു. അടുത്ത് ഇതേപോലെ അവധിക്കാലത്ത് അടുത്തൊരു പൊട്ടക്കിണറ്റിൽ വീണ് ഏതോ ഒന്ന് നോക്കാൻ പോയിട്ട് അങ്ങനെ എല്ലാ അവധിക്കാലത്തും 2 മാസം എവിടെയെങ്കിലും ഒരു കെട്ടുമായിട്ട് കിടക്കാനുള്ളൊരു ഭാഗ്യം ആശുപത്രിവാസം എനിക്ക് പണ്ടേ പറഞ്ഞിട്ടുണ്ട്.